ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെ വിമർശിച്ച് CPI. Report പുറത്തുവിടാൻ വൈകിച്ചത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്ന് മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിൽ. സർക്കാർ ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രതീതിയുണ്ടാക്കി. സർക്കാർ ഇരകളുടെ കൂടെയാണോ എന്ന കാര്യത്തിൽ സംശയമെന്നും കെ ഇ ഇസ്മയിൽ പറഞ്ഞു.
വീഴ്ച പറ്റിയെന്ന് ഒരു വിഭാഗം സമൂഹത്തിൽ അങ്ങനെ ഒരു ധാരണയുണ്ട്. കാരണം റിപ്പോർട്ട് കിട്ടിയിട്ട് കുറേ നാളുകളായി. അത് സമയാസമയങ്ങളിൽ തന്നെ അതിൽ എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായിരുന്നു എന്നൊരഭിപ്രായം പൊതു സമൂഹത്തിനുണ്ട്. അതെടുത്തില്ല. ഇപ്പോൾ കോടതിയും വിവരാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടതിനെ തുടർന്നാണ് പുറത്തു വരുന്നത്. സിദ്ദീഖിനെ കുറിച്ചൊരു ആക്ഷേപമുണ്ടായി, സിദ്ദീഖ് രാജിവെച്ചു. അതൊരു മാന്യമായ നിലപാടായിട്ടാണ് എനിക്കത് തോന്നിയത്. സ്ത്രീകൾക്ക് തുല്യതയും സമത്വവും നൽകേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. വിശേഷിച്ചും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഈ ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. അത് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ ഈ ഗവൺമെൻറ് ശ്രമിക്കണം.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെ വിമർശിച്ച് CPI രംഗത്തെത്തിയിരിക്കുകയാണ്. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിച്ചത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നാണ് മുതിർന്ന നേതാവായ കെ ഇ ഇസ്മയിൽ പറയുന്നത്.
തീർച്ചയായും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ CPI ഉന്നയിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിച്ചത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി എന്നുള്ളതാണ് മുതിർന്ന നേതാവായ കെ ഇ ഇസ്മയിൽ വിമർശിക്കുന്നത്. സർക്കാർ ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി, എന്നാൽ ആരെയും സംരക്ഷിക്കാൻ കഴിഞ്ഞതുമില്ല. സർക്കാർ ഇരകളുടെ കൂടെ ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കടന്നൽ കൂട്ടത്തിൽ കല്ലെറിഞ്ഞ പോലെയായി ഇപ്പോഴത്തെ അവസ്ഥ എന്നും കെ ഇ ഇസ്മയിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ സിദ്ദീഖിന്റെ രാജി ഏതായാലും അദ്ദേഹം അംഗീകരിക്കുന്നത്. ഇങ്ങനെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ സിദ്ദീഖ് രാജിവെച്ചത് അനിവാര്യമായ ഒരു കാര്യമാണ്. രഞ്ജിത്ത് നേരത്തെ രാജിവെക്കണം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം പ്രതികരിച്ചതിന് പിന്നാലെ രഞ്ജിത്ത് രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുൻപ് തന്നെ സർക്കാർ ഇതിൽ നേരത്തെ തന്നെ ഇടപെടൽ നടത്തണമായിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ ഇടപെടൽ കാര്യമായി ഉണ്ടാവാതിരുന്നത് നിലവിൽ ജനങ്ങളുടെ ഇടയിൽ അതൊരു തെറ്റായ സന്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കെ ഇ ഇസ്മയിൽ പറയുന്നത്. ഏതായാലും CPI ഇതിനു മുമ്പ് നേരത്തെ CPIയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ പ്രതികരണം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളൊന്നും ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കെ ഇ ഇസ്മയിൽ എന്ന മുതിർന്ന നേതാവ് തന്നെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ റിപ്പോർട്ട് ലഭിച്ച് ഇത്രയും കാലമായിട്ടും അത് പുറത്തുവിടാതിരുന്നത് ജനങ്ങളുടെ ഇടയിലായാലും സർക്കാരിനെതിരെ ഒരു അവമതിപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കെ ഇസ്മയിൽ പറയുന്നത്.
എന്തായാലും ശക്തമായ ഭാഷയിൽ തന്നെയാണ് കെ ഇ ഇസ്മയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല അരുൺ, നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത് ഇടതുപക്ഷത്തെ ഒരു ശക്തമായ ഘടകകക്ഷി എന്നുള്ള രീതിയിൽ CPIക്ക് പലപ്പോഴും ഇത്തരത്തിൽ സർക്കാരിനെതിരെ വിരുദ്ധ അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും അങ്ങനെ ഉറച്ച നിലപാടിലേക്കോ നിലനിൽക്കുന്ന തരത്തിലേക്കോ ഒന്നും പോയിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു അഭിപ്രായവും അത്തരത്തിൽ മുങ്ങിപ്പോകാൻ തന്നെയാണോ സാധ്യത?
തീർച്ചയായും ഈ കെ ഇസ്മയിൽ പ്രതികരിക്കുമ്പോഴും സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്താണ് ഇതിൽ കൃത്യമായി പറയാനുള്ളത് എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, സർക്കാരിനെതിരെ ഇത്തരത്തിൽ പലപ്പോഴും CPIയുടെ കെ ഇസ്മയിലിനെ പോലുള്ള ആളുകൾ പ്രതികരിക്കുമെങ്കിലും മറ്റ് പലരും വിമർശിക്കാനോ ഒന്നും തയ്യാറാവാത്ത ഒരു സ്ഥിതിയും ഉണ്ട് എന്നുള്ളതാണ്. നിലവിലേതായാലും ഈ 2019 ഡിസംബറിലാണ് ഈ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ കിട്ടുന്നത്. പക്ഷേ സർക്കാരിന്റെ കയ്യിൽ കിട്ടി പിന്നീട് അതിൽ സർക്കാർ നടപടിയോ മറ്റോ ഒന്നും സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, 2022 ആയപ്പോഴേക്കും അതിൽ വിവരാവകാശ അപേക്ഷയും മറ്റുമൊക്കെ ഉയരുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പിന്നീട് ഇത് കോടതിയുടെ ഇടപെടലിലൂടെയും മറ്റും പുറത്തു വരേണ്ട ഒരു സാഹചര്യം വരെ എത്തി. 2024 എത്തേണ്ടിയിരുന്നു ഇത് പുറത്തേക്ക് വരാൻ എന്നുള്ളതാണ്. അപ്പൊ 2019 ഡിസംബറിൽ സർക്കാരിന് ലഭിച്ച ഒരു റിപ്പോർട്ട് അത് കൊറോണ മൂലമാണ് തങ്ങൾ ആ സമയത്ത് അതിൽ ഒരു നടപടിയോ മറ്റോ ഒന്നും എടുക്കാൻ കഴിയാതിരുന്നത് എന്നുള്ളതായിരുന്നു അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ AK ബാലൻ നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നത്. പക്ഷേ 2019 കൊറോണയാണെങ്കിൽ പോലും 19 കഴിഞ്ഞ 20, 21, 22 അങ്ങനെ 22 ആ വിവരാവകാശ അപേക്ഷ നൽകുന്നത് വരെയുള്ള ആ ഒരു കാലയളവ്, അത്രയും വലിയ ഒരു കാലയളവിൽ ഈ കൊറോണ മൂലം ഇത് നൽകാൻ കഴിയാതിരുന്നു, അല്ലെങ്കിൽ സർക്കാരിന് അതിൽ നടപടി എടുക്കാൻ കഴിയാതിരുന്നു എന്നൊക്കെ പറയുന്നത് തീർത്തും ഈ ആരെയൊക്കെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് എന്നുള്ള വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതിന്റെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ CPIയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നിരിക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.